കനൽക്കാറ്റ്, രചന കാശിനാഥൻ. പ്രധാനപ്പെട്ട ചാനലുകളിൽ മുഴുവൻ വാർത്ത നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ കണ്ണുകളും ടി വി സ്ക്രീനിലാണ്. ആരാണ് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്? അതും വെറുമൊരു സാധാരണക്കാരി അല്ലാത്തവളെ, വെൽ എഡ്യൂക്കേറ്റഡായ പാർവതി മേനോൻ എന്ന ഇരുപത്തിരണ്ടുകാരി. അതിസുന്ദരിയായവളുടെ ഫോട്ടോ ടി വി സ്ക്രീനുകളിലും സോഷ്യൽ മീഡിയയിലും മാറി മാറി കാണിക്കുന്നുണ്ട്. ചിറക്കൽ രാജശേഖര മേനോൻ എന്ന വമ്പൻ വ്യവസായിയുടെ മകളാണ് പാർവതി മേനോൻ. ഡൽഹിയിൽ നിന്ന് എം ബി ബി എസിന് പഠിക്കുകയാണവൾ. അവളുടെ മൂത്ത സഹോദരൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നാട്ടിലേക്ക് വന്നപ്പോഴാണ് കിഡ്നാപ്പിംഗ് നടന്നത്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ കാലത്ത് ഒൻപത് മണിക്ക് വന്നിറങ്ങിയ ശേഷം അച്ഛനയച്ച കാറിൽ പുറത്തേക്ക് വരികയായിരുന്നു. അങ്കമാലി എത്തുമുന്നെയാണ് ഒരു ബ്ലാക്ക് കളർ ഓഡിയിൽ കണ്ടാൽ മുപ്പത് വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഇരുനിറമുള്ള ഒരു ചെറുപ്പക്കാരൻ അവരുടെ വണ്ടിയിൽ വന്ന് തട്ടുന്നതും ഡ്രൈവർ ഇറങ്ങിച്ചെന്ന് അയാളോട് സംസാരിക്കുന്നതും. ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാമെന്ന് പറഞ്ഞ് ഡ്രൈവറാണെങ്കിൽ ഏതോ ഊട് വഴിയിൽ കൂടി കയറിയാണ് പോകുന്നത്. അതുകൊണ്ട് ആ സ്ഥലവും വിജനമായിരുന്നു. അസ്വാഭാവികത ഒന്നും തോന്നാഞ്ഞതുകൊണ്ട് പാർവതി വണ്ടിയിൽ നിന്നിറങ്ങി. വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവൾ ഡ്രൈവർ മഹേഷിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ മറ്റേ കാറിൽ വന്ന ചെറുപ്പക്കാരൻ മഹേഷിനെ അടിച്ചു വീഴ്ത്തിയ ശേഷം പാറുവിനെ ഒരു ടവലെടുത്ത് മണപ്പിച്ച് അവൻ്റെ വണ്ടിയിലിടുകയായിരുന്നു. ശേഷം കാർ തുറന്ന് അവളുടെ ബാഗും എടുത്ത് അവൻ്റെ വണ്ടിയിൽ വെച്ചു. ഒന്ന് നിലവിളിക്കാൻ പോലും ആകാതെ കിടക്കുകയാണ് ഡ്രൈവർ മഹേഷ്. അതുവഴി പോയ ഏതോ കുറച്ച് ആളുകളാണ് അയാളെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ബോധം വന്നപ്പോൾ പോലീസിന് കൊടുത്ത മൊഴിയാണിത്. ഒപ്പം രേഖാചിത്രവും വരച്ചു കഴിഞ്ഞു. പക്ഷെ അത് മാത്രം പുറത്തുവിട്ടില്ല. പാറുവിൻ്റെ ഫോൺ കാറിലുണ്ടായിരുന്നു. അതുകൊണ്ട് ടവർ ലൊക്കേഷൻ വെച്ച് കണ്ടുപിടിക്കാനും കഴിയില്ല. എല്ലാ പഴുതുകളും അടച്ചാണ് തൻ്റെ ശത്രു കളിച്ചതെന്ന് ഏറെക്കുറെ രാജശേഖരന് മനസ്സിലായി. നിസ്സഹായനായി അയാൾ കസേരയിൽ അമർന്നിരുന്നു. മിഴികളിൽ നിറഞ്ഞു നിൽക്കുകയാണ് മകൾ. അച്ഛാ, പതിനൊന്ന് മണിക്ക് മുന്നേ ഞാൻ എത്തും. എല്ലാവരും അവിടെ കണ്ടേക്കണം കേട്ടോ. ഇല്ലെങ്കിൽ വന്ന വണ്ടിയിൽ ഞാൻ തിരിച്ചു പോയിക്കോളാം. അവസാനമായി തൻ്റെ മകൾ വിളിച്ച് സംസാരിച്ചതാണ്. ഓർത്തപ്പോൾ അയാളുടെ കടക്കോണിൽ മിഴിനീർ തിളങ്ങി. മോഹൻ, എനിക്കെൻ്റെ മോളെ കിട്ടണം. അവൾ എവിടെയുണ്ടെങ്കിലും ശരി, ആരാണ് അവളെ കൊണ്ടുപോയതെങ്കിലും ഇന്ന് സന്ധ്യയ്ക്ക് മുന്നേ അവളെ എൻ്റെ കയ്യിൽ കിട്ടണം. ഒപ്പം ഈ പ്രവൃത്തി ചെയ്തവനെയും എൻ്റെ കയ്യിൽ തന്നെ കിട്ടിയിരിക്കണം. അത് കഴിഞ്ഞ് ആര് വേണേലും എന്തു വേണേലും ചെയ്തു. ജില്ലാ പോലീസ് മേധാവിയായ ചന്ദ്രമോഹൻ്റെ അരികിലിരുന്ന് വലത് കൈമുഷ്ടി ചുരുട്ടി മേശമേൽ ഇടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞപ്പോൾ സത്യത്തിൽ ചന്ദ്രമോഹൻ പോലും ഒന്ന് കുടുങ്ങി.
ഈ അവസാന നിമിഷം ഇങ്ങനെ വരുമെന്ന് അയാൾ പോലും കരുതിയില്ല എന്നതാണ് സത്യം. മിഴികൾ മെല്ലെ ചിമ്മി തുറന്നുകൊണ്ട് പാറു കണ്ണു തുറന്നപ്പോൾ ഏതോ വലിയ മുറിയിൽ ബെഡിൽ കിടക്കുകയാണ്. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. മുറിയിൽ ആരുമില്ല. അപ്പോഴാണ് അവൾക്ക് നടന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വന്നത്. പുറത്തേക്ക് ഓടിച്ചെന്ന് വാതിൽ ആഞ്ഞു മുട്ടിയെങ്കിലും ആരും വന്ന് വാതിൽ തുറന്നില്ല. പാറു അവിടെ കിടന്ന് ഉറക്കം നിലവിളിച്ചു. അവളുടെ ശബ്ദം മാത്രം ആ മുറിയിൽ അവശേഷിച്ചു. ഈശ്വര, എന്തൊക്കെയാണിത്? ഞാനിതെവിടെയാണ്? കാറി വന്ന ആൾ ആരാണോ? ശരിക്കും അയാളുടെ മുഖം പോലും താൻ കണ്ടില്ല. പിന്തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. മഹേഷുമായിട്ട് വഴക്കുണ്ടാക്കിയതും എന്തോ ഒരു ദ്രാവകം തന്നെ മണപ്പിച്ചതും ഓർത്തിട്ട് അവൾക്ക് ചങ്ക് പൊട്ടി. ചുവരിലൂടെ നിലത്തേക്കിരുന്നു കൊണ്ട് അവൾ മുട്ടിന്മേൽ മുഖം പൂഴ്ത്തി. അപ്പോഴേക്കും വാതിൽ തുറക്കുന്ന ശബ്ദം അവൾ കേട്ടു. ചാടി എഴുന്നേറ്റ് ഓടി വന്നപ്പോഴാണ് ഒരു സ്ത്രീ കയറി വരുന്നത് അവൾ കണ്ടത്. ആരാണ് നിങ്ങൾ? ആരാണ്? ഇതേതാണ് സ്ഥലം? എന്നെ ആരാണ് ഇവിടെ കൊണ്ടുവന്നാക്കിയത്? Please tell me. ആ സ്ത്രീയെ പിടിച്ച് കുലുക്കിക്കൊണ്ട് അവൾ ഉറക്കെ നിലവിളിച്ചു. അപ്പോഴേക്കും അവർ ടി വി ഓൺ ചെയ്തു. സ്ക്രീൻ തെളിഞ്ഞു വന്നതും പാറു ഞെട്ടി വിറച്ചു. തന്നെ കാണുവാനില്ല എന്ന വാർത്തയാണ് ചാനൽ മുഴുവനും. ഓരോരോ വാർത്താ ചാനലുകളായി ആ സ്ത്രീ മാറ്റിക്കൊണ്ടേയിരുന്നു. എല്ലാത്തിലും ഒരേ ഒരു വാർത്തയാണ് മുഖ്യം. തൻ്റെ വീടൊക്കെ സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. ആരാണിത് ചെയ്തതെങ്കിലും ഉടനെ തന്നെ അയാളെ അറസ്റ്റ് ചെയ്യുമെന്നും പെൺകുട്ടിയെ മോചിപ്പിക്കുന്നുമൊക്കെ പോലീസ് മേധാവി ചന്ദ്രശേഖർ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. എല്ലാം കൂടി കണ്ടപ്പോൾ അവൾക്ക് തല കറങ്ങി. ബോധം മറിഞ്ഞ് പിന്നിലേക്ക് വീഴും മുന്നേ ആ സ്ത്രീ അവളെ താങ്ങിപ്പിടിച്ചു. എന്നാൽ അവരുടെ കയ്യിൽ അവൾ നിന്നില്ല. താഴേക്ക് മറിയും മുന്നേ രണ്ട് ബലിഷ്ഠമായ കരങ്ങൾ അവളെ താങ്ങി നിർത്തിയിരുന്നു. എന്നിട്ട് ആ സ്ത്രീയോട് പുറത്തേക്ക് പോകാൻ അയാൾ കണ്ണുകൊണ്ട് കാണിച്ചു. ഡോറടിച്ച് കുറ്റിയിട്ട ശേഷം അവൻ വന്ന് പാറുവിനെ നോക്കി. അബോധാവസ്ഥയിൽ കിടക്കുകയാണവൾ. മേശമേലിരുന്ന മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലിൻ്റെ അടപ്പ് തുറന്നിട്ട് ആ വെള്ളം മുഴുവനും അവളുടെ മുഖത്തേക്കൊഴിച്ചു. പെട്ടെന്ന് അവൾ ഇമകൾ വെട്ടിച്ചു. മെയ്യും മാറും നനഞ്ഞതുപോലെ പെട്ടെന്ന് അവൾക്ക് തോന്നി. ചാടി എഴുന്നേറ്റപ്പോൾ ഷോള് നിലത്ത് കിടക്കുന്നു. ദേഹമൊക്കെ നനഞ്ഞിട്ട് ആകെ വല്ലാതെയാണ്. ഉം, എഴുന്നേറ്റോ മിസ്റ്റർ രാജശേഖരൻ്റെ പുന്നാര മോള്? ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ഒരുവൻ അവിടെ ജനാലയുടെ അരികിലായി വെളിയിലേക്ക് നോക്കി തിരിഞ്ഞു നിൽപ്പുണ്ട്. ഷോളെടുത്ത് മാറിലേക്ക് ഇട്ടുകൊണ്ട് അവൾ അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആരാണ് നിങ്ങൾ? ആരാണ്? എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്? ചോദിച്ചുകൊണ്ട് അവൾ അവൻ്റെ തോളിൽ പിടിച്ച് കുലുക്കി. ഒരട്ടഹാസത്തോടെ അവൻ തിരിഞ്ഞപ്പോൾ പാറു ശരിക്കും വിറച്ചുപോയി.
അവൻ്റെ കണ്ണുകളിൽ വന്യത തിളങ്ങി നിന്നു. ആരെയൊക്കെയോ കൊല്ലാനുള്ള ഭാവമായിരുന്നു അവനപ്പോൾ. പല്ല് ഞെരിച്ചുകൊണ്ട് അവൻ പാർവതിയെ നോക്കി. അറിയണോടി, നിനക്കറിയണോ ഞാൻ ആരാണെന്ന്? അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി. എന്നിട്ട് പോക്കറ്റിൽ കിടന്ന ഫോൺ കയ്യിലെടുത്തു. എന്നിട്ടത് പാറുവിൻ്റെ നേർക്ക് നീട്ടി. വിളിക്കടി നിന്റെ തന്തയെ, എന്നിട്ട് വീഡിയോ കോളിൽ വരാൻ പറയാ. അവൻ കൽപ്പിച്ചതും അവൾ പേടിച്ചു വിറച്ചു. ഫോൺ മേടിക്കാതെ പിന്നിലേക്ക് നിന്നവളുടെ വലം കൈയെടുത്ത് ബലമായി പിടിച്ച് അവൻ ഫോൺ അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. നമ്പർ ഡയൽ ചെയ്യടി, അവൻ പറഞ്ഞതും പാറു പെട്ടെന്ന് തന്നെ കാണാതറിയാവുന്ന അച്ഛൻ്റെ നമ്പർ ആ ഫോണിൽ ഡയൽ ചെയ്തു. അപ്പോഴേക്കും അവനത് മേടിച്ച് സ്പീക്കർ മോഡ് ഓൺ ചെയ്തു. വീഡിയോ കോളിൽ വരാൻ പറയടി, അവൻ മുറുമുറുത്തപ്പോൾ പാറു തലകുലുക്കി. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നപ്പോൾ രാജശേഖരൻ പെട്ടെന്ന് അത് അറ്റൻഡ് ചെയ്തു. ഹലോ. അയാളുടെ ശബ്ദം കേട്ടതും പാറു ഉറക്കെ കരഞ്ഞു. മോളെ, അയാൾ അലറി വിളിക്കുന്നത് അടുത്ത് നിന്നവനും കേട്ടു. അച്ഛാ, എന്നെ രക്ഷിക്കച്ഛാ, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എനിക്ക് പേടിയാവുക. മോളെ, എൻ്റെ മോളിപ്പോഴെവിടെയാ? അച്ഛാ ഒന്ന് വീഡിയോ കോളിൽ വരൂ. അവൾക്ക് വാക്കുകൾ മുറിഞ്ഞു. കവിളിൻ്റെ ഉൾഭാഗം മുറിഞ്ഞെന്ന് തോന്നുന്നു. ഉമിനീർ കലരുമ്പോൾ വല്ലാത്ത വേദന. ഫോൺ കട്ടാകുന്നതും വീഡിയോ കോൾ വരുന്നതുമൊക്കെ അവളറിഞ്ഞു. കോൾ ബട്ടൺ പ്രസ് ചെയ്യാൻ തുടങ്ങിയതും അവൻ അത് തടഞ്ഞു. ഞാൻ പറഞ്ഞിട്ട്. പേടിയോടെ അവൾ അനങ്ങാതെ നിൽക്കുകയാണ്. ചുവരിൽ ചേർന്ന നിന്നവളുടെ അടുത്തേക്ക് വരുന്തോറും പെണ്ണ് കിടുകിടാന്ന് വിറച്ചു. അവളുടെ ശ്വാസഗതി ഏറി വരുന്നുണ്ട്. നനഞ്ഞ മാറിലേക്ക് ഇരു കൈകളും കൊണ്ട് മറ തീർത്ത് അവൾ പേടിയോടെ മുഖം കുനിച്ചു. അപ്പോഴേക്കും അരികിൽ വന്ന് നിന്നവൻ്റെ വലത് കൈ അവളുടെ ഇടുപ്പിലൂടെ വട്ടം ചുറ്റിയിരുന്നു. നിന്നിടത്ത് നിന്നും ഒന്ന് ഉയർന്നു പൊങ്ങിയ ശേഷം പാർവതി മുഖമുയർത്തി. അവനവളെ കുറച്ചുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ട് മാറിന് കുറുകെ അവൾ വെച്ചിരുന്ന ആ കൈകളെടുത്ത് താഴേക്ക് മാറ്റി. പാർവതി അത് തടയാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ശക്തിയുടെ മുന്നിൽ അവൾ തോറ്റുപോയി. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ നേരെ മുറിയുടെ മധ്യഭാഗത്തായി വന്നു. അപ്പോഴേക്കും പെണ്ണ് കുനിഞ്ഞു നിന്ന് തൻ്റെ ഷോളെടുത്ത് മാറിലേക്കിട്ടു. അച്ഛൻ വീഡിയോ കോളിൽ വരുന്നുണ്ടെന്ന് അവൾ അറിയുന്നുണ്ട്. അവളെ കൊണ്ടുപോയി ബെഡിലിരുത്തിയ ശേഷം അവൻ കോൾ ബട്ടൺ പ്രസ് ചെയ്തു. മോളെ, എൻ്റെ പൊന്നു മോളെ, നീ എവിടാ? അച്ഛനെ സ്ക്രീനിൽ കണ്ടതും പാർവതി ഉറക്കെ കരഞ്ഞു. എനിക്കൊന്നും അറിയില്ല അച്ഛാ, എവിടെയാണെന്ന് അറിയില്ല, പേടിയാവുക. ലൊക്കേഷൻ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാം, മോളോട് വിഷമിക്കാതെന്ന് പറയച്ചാ. തൊട്ടരികിൽ അവളുടെ ചേട്ടൻ ഗൗതമിൻ്റെ ശബ്ദം. ഉറക്കെ കരയുകയാണ് പെണ്ണ്. മോളെ വിഷമിക്കാതെ, അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ എത്തിയിരിക്കും. നീ എവിടെയാണെങ്കിലും നിന്നെ ഞങ്ങൾ മോചിപ്പിക്കും.
ഓ, നിനക്ക് ചുണയുണ്ടോടാ ഇവളെ എൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ? ഒരു ഗാംഭീര്യ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പാർവതി തിരിഞ്ഞു. ആരാണ് നിങ്ങൾ? ആരാണ്? എന്തിനാ എൻ്റെ അനിയത്തെ കൊണ്ടുപോയത്? നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പണം തരാം, അവളെ വെറുതെ വിട്. ഗൗതം കരയുകയാണ്. ഞാൻ ആരാണെന്നറിയാമെങ്കിൽ നിന്റെ തന്തയുടെ കയ്യിൽ ഫോൺ കൊടുക്കട പുല്ലേ. അവൻ അലറിയതും ഗൗതം ഫോൺ അച്ഛന് കൈമാറി. ആരാണ് നിങ്ങൾ? എന്താ വേണ്ടത്? രാജശേഖരൻ്റെ മുഖം സ്ക്രീനിൽ തെളിഞ്ഞതും അവൻ അട്ടഹസിച്ചു. എനിക്ക് വേണ്ടത് എന്താണെന്നോ? അതിൻ്റെ കയ്യെത്തും ദൂരത്തുണ്ടടാ. അതിനു മുന്നേ ഒരു കാര്യം കൂടി കാണിച്ചു തരാം, ഈ ബന്ധം ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി. പറഞ്ഞുകൊണ്ട് അയാൾ പോക്കറ്റിൽ നിന്നും എന്നോ വലിച്ചെടുക്കുന്നതായി പാർവതി കണ്ടു. പെട്ടെന്നവൾ ഞെട്ടിപ്പോയി. മഞ്ഞ ചരടിക്കോർത്ത ഒരാലിലെ പൂത്താലി. അത് കണ്ടതും പാർവതിയെ കുടുങ്ങി വിറിച്ചു. നീ ആരോടാ? ശബ്ദം മാത്രം കേൾപ്പിക്കാതെ ധൈര്യമുണ്ടെങ്കിൽ നീ മുന്നോട്ട് വാ. അച്ഛൻ വെല്ലുവിളിക്കുന്നത് പാർവതിയും കേട്ടു. നിന്നെ പേടിച്ചിട്ടല്ലടാ പുല്ലേ ഞാൻ വരാത്തത്. പക്ഷേ എന്നെ നീ കാണുന്നുണ്ടെങ്കിൽ അതിനതിൻ്റേതായ ഒരിതൊക്കെ വേണ്ടേ? ബെഡിലിരിക്കുകയാണ് പാർവതി. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവൻ തൻ്റെ അരികിലായി നിർത്തി. ആ മഞ്ഞ ചരടിക്കോർത്ത താലിമാല അവൾക്ക് നേരെ ഉയർത്തിയപ്പോൾ പാർവതി അത് തടഞ്ഞു. എടാ, നീ എന്ത് തോന്നിവാസമാടാ കാണിക്കുന്നത്? എൻ്റെ മകളെ വിടടാ. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. എൻ്റെ കുഞ്ഞിനെ നോവിച്ചാൽ നിന്നെ ഞാൻ ഒരു നിമിഷം പോലും വെച്ചേക്കില്ലടാ. രാജശേഖരൻ്റെ ശബ്ദം ഫോണിലൂടെ മുഴങ്ങി. അപ്പോഴേക്കും അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് സ്ക്രീനിൻ്റെ മുന്നിൽ വന്ന് നിന്നു. ആ ചിരി, നല്ല പരിചയമുള്ള ആ ചിരിയിലേക്ക് രാജശേഖരൻ ഒരിക്കൽ കൂടി നോക്കി. അർജുൻ. അയാൾ പതുക്കെ പുലമ്പിയതും അവൻ പല്ലിഞ്ഞരിച്ചു. ഓ, അപ്പോ എൻ്റെ ഊഹം തെറ്റിയിട്ടില്ലല്ലേ? എന്നെ ഓർമ്മയുണ്ട് മുതലാളിക്ക്. അർജുൻ, നീ നീ ഇപ്പോ എൻ്റെ മോളെ, അവൾ പാവമാണ്, ഒന്നും ചെയ്യരുത്. ഇത്രയും സമയം അലറിക്കൊണ്ടവനെ പേടിപ്പിച്ചവൻ ഒരു വേള പതറിപ്പോകുന്നത് കണ്ട് അർജുൻ പൊട്ടിച്ചിരിച്ചു. അർജുൻ, എൻ്റെ മോളെ എനിക്ക് വേണം. അവളെ അവളെ ഒന്നും ചെയ്യല്ലേ. ഓ, നിനക്കെന്നല്ല, ആർക്കും ഇനി ഇവളെ വിട്ടു കൊടുക്കില്ല. ഇന്നു മുതൽ ഇവൾ അർജുൻ്റെയാണ്, അർജുൻ്റെ മാത്രം. പറഞ്ഞുകൊണ്ടവൻ ആ താലിച്ചരട് അവളുടെ കഴുത്തിൽ വട്ടം ചുറ്റി. ഒന്ന് കൈയെടുത്ത് തടയും മുന്നേ അവിടെ എന്താണ് നടന്നതെന്നുള്ള ബോധം പാർവതിക്ക് വന്നത്. അവൾ തൻ്റെ മാറിൽ കിടക്കുന്ന താലിയിലേക്ക് നോക്കി. അപ്പോഴേക്കും അവളെ തൻ്റെ തോളിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് അർജുൻ നിന്നു.
എടോ ശേഖര, നിന്റെ മകളെ ഇത്രയും കാലം രാജകുമാരി ആയിരുന്നെങ്കിൽ ഇനി മുതൽ അവൾ തടവറയിലായിരിക്കും. ഈ അർജുനൊരുക്കിയ തടവറയിൽ എല്ലാ യാതനകളും പേറി നിന്റെ മകൾ ജീവിക്കും. എൻ്റെ കുടുംബത്തിനെ നാമാവശേഷമാക്കിയെങ്കിൽ അതിനു പകരം അതിനേക്കാൾ ക്രൂരതയോടെ നിന്റെ മകളോട് ഞാൻ ചെയ്തിരിക്കൂടാ. പറഞ്ഞുകൊണ്ട് അവൻ വീഡിയോ കോൾ കട്ട് ചെയ്തു. എന്നിട്ട് പാർവതിയുടെ നേർക്ക് തിരിഞ്ഞു. വാടി. അവൻ അലറിയതും പാർവതി ഒരു അക്ഷരം പോലും മിണ്ടാതെ അവൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോയി. കാലുകളൊക്കെ വിറച്ചുകൊണ്ടേയിരുന്നു. എവിടെയെങ്കിലും വീണു പോകില്ലേ എന്ന് മാത്രമായിരുന്നു അവളുടെ പ്രാർത്ഥന. മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. വളരെ ഭവ്യതയോടെ ഒരു സ്ത്രീയും പുരുഷനും നിൽപ്പുണ്ട്. അമ്മ അറിഞ്ഞോ ഈ വിവരം വല്ലതും? അർജുൻ ശബ്ദമുയർത്തി. ഇല്ല സാറേ, ഇതുവരെ ആരും വിളിച്ചില്ല. ഉം, ഓക്കെ. അഥവാ വന്നാലും നിങ്ങൾക്കറിയില്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. അവൻ കൽപ്പിച്ചതും അവരിരുവരും തലകുലുക്കി. സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയ ശേഷം പോർച്ചിൽ കിടന്ന തൻ്റെ ഫോർച്യൂണറിൽ അവൻ കയറി. എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിന്നവളുടെ മിഴികൾ തുറന്നു കിടന്ന ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് നീണ്ടു. ഒന്നും നോക്കാതെ അവൾ ഒരൊറ്റ ഓട്ടമായിരുന്നു. തുടരും. ഒരു തനി ക്ലീശേ സ്റ്റോറിയാണ് കേട്ടോ. നിങ്ങൾ ഒരുപാടൊന്നും പ്രതീക്ഷിക്കല്ലേ.